കഴിഞ്ഞ 4 വർഷങ്ങളായി യുഎഇയിൽ പ്രവർത്തിച്ചു വരുന്ന ആലപ്പുഴ ജില്ലക്കാരുടെ സംഘടനയായ പ്രവാസി സമാജം ഇനി മുതൽ പേരുമാറ്റി പ്രവാസി സമാജം ഗ്ലോബൽ എന്ന് പുനഃസംഘടിപ്പിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാസിയുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും പ്രവാസി സമാജം സാമൂഹ്യ പ്രവർത്തനങ്ങളും സേവനങ്ങളും മറ്റു രാജ്യങ്ങളിൽ കൂടി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഗ്ലോബൽ എന്നുകൂടി ചേർത്തതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആലപ്പുഴ ജില്ലക്കാരായ പ്രവാസികളുടെ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ഗ്ലോബൽ മറ്റ് രാജ്യങ്ങളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. 4 വർഷം മുൻപ് രൂപീകരിച്ച സംഘടന യുഎഇയിലെ ആലപ്പുഴ ജില്ലാ പ്രവാസികൾക്കായാണ് പ്രവർത്തനം നടത്തിവരുന്നത്. ഇനി മുതൽ മറ്റ് രാജ്യങ്ങളിലെ ആലപ്പുഴ ജില്ലക്കാർക്കും സംഘടനയുടെ പ്രയോജനം ലഭിക്കും.
ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ 4 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു വാട്സപ്പ് കൂട്ടായ്മ, കോവിഡ് മഹാമാരിയുടെ കാലത്തിൽ പ്രവാസികൾ വളരെ ദുരനുഭവം ഉണ്ടായ ഒരു സമയത്ത് യുഎഇയിലെ മെഡിസിൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ, കാര്യം ഫ്ലൈറ്റെല്ലാം സ്റ്റോപ്പായിരുന്നു. അപ്പോൾ ആ സമയത്ത് മെഡിസിൻ, ഈ ജീവിതശൈലി രോഗങ്ങളായിട്ട് ഡയബറ്റിക്, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങളുമായി നമ്മൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് മെഡിസിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളവരുടെ സ്റ്റോക്ക് കൈമാറാനും ആർക്കെങ്കിലും കോവിഡ് ഉണ്ടെങ്കിൽ അവരെ ക്വാറന്റൈൻ ചെയ്യുവാനും ഉള്ള സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം. അതിൻ്റെ ആ കാലഘട്ടങ്ങൾ കഴിഞ്ഞ് അതൊരു സംഘടനയായി രൂപം കൊള്ളുകയും കഴിഞ്ഞ 4 വർഷങ്ങളായി ഞങ്ങൾ ഏകദേശം ഇവിടുന്ന് ജോലി അന്വേഷിച്ച് വന്ന 250-ൽ പരം ആൾക്കാർക്ക് ഞങ്ങൾ ജോലി വാങ്ങിക്കൊടുക്കുകയും വിസ തട്ടിപ്പിന് ഇരയായവരെ അവരെ നേർവഴിക്ക് കൊണ്ടുവന്ന് അവർക്ക് ഉചിതമായ സഹായങ്ങൾ നൽകി അവരെ തിരിച്ച് നാട്ടിൽ വിടുവാനോ അല്ലെങ്കിൽ അവർക്ക് വേറെ ജോലി കണ്ടുപിടിക്കുവാനോ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ സെക്സ് റാക്കറ്റിൽപ്പെട്ട് നമ്മുടെ സഹോദരിമാർ നമ്മുടെ ജില്ലയിൽ നിന്നും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ജോലി cleaning company, house maid visa എന്നൊക്കെ പറഞ്ഞ് അവിടെ കൊണ്ടുവന്നിട്ട് സെക്സ് റാക്കറ്റിൽ പെട്ട സഹോദരിമാരെ നമ്മളെ സഹായിക്കാൻ ഇന്ത്യൻ എംബസിയുടെയും അവിടുത്തെ ലോക്കൽ പോലീസിൻ്റെയും ദുബൈ പോലീസിൻ്റെയും അജ്മാൻ പോലീസിൻ്റെയും കൂട്ടുള്ള അവിടുത്തെ പോലീസിൻ്റെയൊക്കെ സഹായത്തോടെ നമുക്കവരെ രക്ഷപ്പെടുത്തുവാനും നാട്ടിലേക്ക് കയറ്റി അയക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു ആലപ്പുഴ ജില്ലക്കാർ മാത്രം താമസിക്കുന്ന ഒരു ലേബർ ക്യാമ്പ് കത്തി ഫുജൈറയിൽ മൊത്തം നശിച്ചപ്പോൾ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം അത് മുൻകൈ എടുത്തുകൊണ്ട് അവിടുത്തെ പോലീസിൻ്റെ സഹായത്തോടെ നമ്മൾ അവരെ ദുബൈയിലേക്ക് മാറ്റി പാർപ്പിക്കുകയും അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും
വിപുലീകരണത്തിന്റെ ഭാഗമായി Rakesh Sankaran UK, Edison Varghese Italy, Unni Kumaran Saudi Arabia, TS Thasim Qatar, Biju Kanjoor Oman, Sujilal Surendran Bahrain, Suresh Kumar Kuwait എന്നിവരെ കൺവീനർമാരായി നിയമിച്ചു. സാമൂഹിക പ്രതിബദ്ധത മുൻനിർത്തിയാണ് സംഘടനയുടെ പ്രവർത്തനം വിപുലീകരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ ഈ ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ഗ്ലോബലൈസ് ചെയ്യുന്നതിൻ്റെ രീതിയിലായിട്ട് നമ്മൾ ഇതിപ്പോൾ വിളിച്ചിരിക്കുന്ന പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് തന്നെ നമ്മൾ ചെയ്യുന്ന ചാരിറ്റി സഹായങ്ങൾ നമ്മൾ വേൾഡ് വൈഡായിട്ട് നമ്മൾ 10ഓളം രാജ്യങ്ങളോട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആണ് നമ്മളിത് വിളിച്ചിരിക്കുന്നത്. നമ്മളാൽ കഴിയുന്ന പ്രവാസികളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളുടെ കുടുംബത്തെയും സഹായിക്കുക എന്നുള്ളതാണ്. അത് കൂടാതെ തന്നെ നമുക്ക് അവിടെ യുഎഇയിലുള്ള നമ്മൾ ഇപ്പം നടന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ എന്ന് വെച്ചാൽ അവിടെ വരുന്ന വിസിറ്റ് വിസയിലും ജോലി അന്വേഷിക്കുന്നവർക്കും ജോലികൾ നമ്മുടെ രീതിയിൽ നമ്മളാ ചെയ്യുന്ന രീതിയിൽ നമ്മൾ സഹായിച്ചു കൊടുക്കും, ജോലി അവർക്ക് മേടിച്ചു കൊടുക്കുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കാൻ നമ്മളെ സഹായിക്കുന്നു. ഇത് കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ മെയിൻലി നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ ഞങ്ങൾക്ക് ഞങ്ങളതായിട്ടുള്ള ഞങ്ങളുടെ ഒരു സംഘടന കൂട്ടായ്മയിലുള്ള എല്ലാവരുടെ സഹകരണത്തോടുകൂടിയാണ്. ഞങ്ങൾ 5 പേര് ഞങ്ങൾ അവരെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് മാത്രം ഇവിടെ നിൽക്കുന്നത്. അവരുടെയും കൂടെ സഹായത്തിലാണ് നമ്മൾ ഈ പരിപാടി എല്ലാം ചെയ്യുന്നതും മുന്നോട്ട് പോകുന്നതും.
ആലപ്പുഴ ജില്ലയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകുന്നതിനായി 20-ന് സംഘടനയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. 100-ഓളം വിദ്യാർത്ഥികളുടെ വീടുകളിൽ പഠനോപകരണങ്ങൾ എത്തിക്കും. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ഗ്ലോബലിന്റെ ലോഗോ പ്രകാശനവും നടന്നു. ആലപ്പുഴ ജില്ലാ പ്രവാസി സമാജം ഗ്ലോബൽ രക്ഷാധികാരി സിജാർ സ്നേഹസാന്ദ്രം, സഹരക്ഷാധികാരി ഹാരിസ് ഫുജൈറ, പ്രസിഡന്റ് ജോസഫ് വർഗീസ്, ജോയിന്റ് കൺവീനർമാരായ ഹാരിസ് പുന്നപ്ര, മനീഷ് കുമാർ, പ്രശാന്ത് മേനോൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.